നമസ്കാരം, DHANUSS PSC ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആവർത്തന ചോദ്യങ്ങൾ 2023 ചോദിച്ച ചോദ്യങ്ങൾ ഒന്ന് റിവിഷൻ ചെയ്യാം. Police constable തസ്തികയിലേക്ക് നടന്ന എക്സാമിൻ്റെ ഫൈനൽ ആൻസർ കീ ആണ്. ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഒന്നാമത്തത്, ബിൽ ഓഫ് റൈറ്റ്സ് എന്ന വിഖ്യാതമായ ഉടമ്പടിയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് ഭരണാധികാരികൾ ആരെല്ലാം? ബിൽ ഓഫ് റൈറ്റ്സ് എന്ന വിഖ്യാതമായ ഉടമ്പടിയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് ഭരണാധികാരികൾ ആരെല്ലാം? ആൻസർ വില്യം മൂന്നാമൻ, മേരി രണ്ടാമൻ. വില്യം മൂന്ന്, മേരി രണ്ട് എന്നിവരാണ് ബിൽ ഓഫ് റൈറ്റ്സ് എന്ന വിഖ്യാതമായ ഉടമ്പടിയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് ഭരണാധികാരികൾ. വില്യം മൂന്ന്, മേരി രണ്ട് ഇവർ രണ്ടുപേരുമാണ് Bill of Rights എന്ന ഉടമ്പടിയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് ഭരണാധികാരികൾ. യൂറോപ്പിൽ ഉണ്ടായ ഓസ്ട്രിയൻ പിന്തുടർച്ചാവകാശ യുദ്ധത്തിൻ്റെ ഫലമായി ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധം ഏതാണ്? യൂറോപ്പിൽ ഉണ്ടായ ഓസ്ട്രിയൻ പിന്തുടർച്ചാവകാശ യുദ്ധത്തിൻ്റെ ഫലമായി ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധം ഏതായിരുന്നു? ആൻസർ ഒന്നാം കർണാട്ടിക് യുദ്ധം. ഒന്നാം കർണാട്ടിക് യുദ്ധത്തിലാണ് യൂറോപ്പിലുണ്ടായ ഓസ്ട്രിയൻ പിന്തുടർച്ചാവകാശ യുദ്ധത്തിൻ്റെ ഫലമായി തുടർച്ചയായിട്ട് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് ഒന്നാം കർണാട്ടിക് യുദ്ധം. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് ഒന്നാം കർണാട്ടിക് യുദ്ധം. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ അവ നടന്ന വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. ആൻസർ ഓപ്ഷൻ ബി ആണ്. സന്യാസി കലാപം, വേലുത്തമ്പി കലാപം, സന്താൾ കലാപം, ശിപായി ലഹള എന്നിവ വരുന്നു. അടുത്തതിലേക്ക് പോവാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആയില്യം തിരുനാൾ മഹാരാജാവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? ആയില്യം തിരുനാൾ മഹാരാജാവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? Answer option C, Kollam Chenkotta railway line ആരംഭിച്ചു. കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈൻ ആരംഭിച്ചു. അതായത് ആയില്യം തിരുനാൾ മഹാരാജാവ് സെക്രട്ടേറിയറ്റ് മന്ദിരം പണികഴിപ്പിച്ചു, പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചു, തിരുവനന്തപുരം ജനറൽ ആശുപത്രി സ്ഥാപിച്ചു. ഇതൊക്കെ ആയില്യം തിരുനാൾ മഹാരാജാവ് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇവിടുത്തെ correct answer option C, Kollam Chenkotta railway ലൈനാണ്. നെക്സ്റ്റ് വൺ, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുത്ത ഏക ഇന്ത്യൻ നേതാവ്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുത്ത ഏക ഇന്ത്യൻ നേതാവ് ആരായിരുന്നു? Doctor B R Ambedkar. Doctor B R Ambedkar. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? Answer Antonio Guterres. നിഫെ എന്ന പേരിലറിയപ്പെടുന്ന ഭൂമിയുടെ പാളി ഏത്? നിഫെ എന്ന പേരിലറിയപ്പെടുന്ന ഭൂമിയുടെ പാളി ഏതാണ്? അകക്കാമ്പ്. അകക്കാമ്പ്. അകക്കാമ്പ് ആണ് നിഫെ എന്ന പേരിലറിയപ്പെടുന്ന ഭൂമിയുടെ പാളി. അടുത്തത്, വിമാനങ്ങളുടെ സഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷ പാളി ഏതാണ്? വിമാനങ്ങളുടെ സഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷ പാളി ഏതാണ്? Answer stratosphere. Stratosphere. വിമാനങ്ങളുടെ സഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷ പാളി ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. കബനി പോഷകനദിയായുള്ള ഉപദ്വീപീയ നദി ഏതാണ്? ആൻസർ കാവേരി. കബനി പോഷകനദിയായുള്ള ഉപദ്വീപീയ നദി ഏതാണ്? കാവേരി. കാവേരിയുടെ പോഷക നദിയാണ് കബനി. ഇന്ത്യയിൽ ഏറ്റവും പടിഞ്ഞാറുള്ള തുറമുഖം. ഇന്ത്യയിൽ ഏറ്റവും പടിഞ്ഞാറുള്ള തുറമുഖം ഏതാണ്? കാട്ട്ല തുറമുഖം. ഗംഗാനദിയുടെ ചതുപ്പ് ഡെൽറ്റ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ബയോസ്ഫിയർ റിസർവ്. ഗംഗാനദിയുടെ ചതുപ്പ് ഡെൽറ്റ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ബയോസ്ഫിയർ റിസർവ് ഏതാണ്? സുന്ദർബൻസ്. സുന്ദർബൻസ്. ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന സാധനം ഏതാണ്? പെട്രോളിയം, സ്വർണം, വാഹനങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ. ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന സാധനം ഏതാണ്? Answer petroleum. നീതി ആയോഗിൻ്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ. നീതി ആയോഗിൻ്റെ ആദ്യത്തെ vice chairman Arvind Panagariya. Planning commission സ്ഥാപിക്കപ്പെട്ടത് എന്നാണ്? പ്ലാനിംഗ് കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത് എന്നാണ്? മാർച്ച് 15, 1950. 1950 മാർച്ച് 15-നാണ് പ്ലാനിംഗ് കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത്. ആഗോളവൽക്കരണം ത്വരിതപ്പെടുത്തുന്ന സംഘടന ഏതാണ്? ആഗോളവൽക്കരണം ത്വരിതപ്പെടുത്തുന്ന സംഘടനയ്ക്ക് പറയുന്ന പേരെന്താണ്? ലോക വ്യാപാര സംഘടന, WTO. ആഗോളവൽക്കരണം ത്വരിതപ്പെടുത്തുന്ന സംഘടന ഏതാണ്? ലോക വ്യാപാര സംഘടന, WTO.
അമൃതകാലം എന്ന പദം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ബജറ്റ് 2023-24. അമൃതകാലം 2023-24. കാർവേ കമ്മിറ്റി ഇന്ത്യയിലെ ഏത് മേഖലയിൽ ചേർന്നിരിക്കുന്നു? കാർവേ കമ്മിറ്റി ഇന്ത്യയിലെ ഏത് മേഖലയുമായി ചേർന്നിരിക്കുന്നു? ആൻസർ കാർവേ കമ്മിറ്റി ചെറുകിട വ്യവസായം. കാർവേ കമ്മിറ്റി ചെറുകിട വ്യവസായം. നീല വിപ്ലവം ഏത് മേഖലയിൽപ്പെടുന്നതാണ്? നീല വിപ്ലവം. ആൻസർ മത്സ്യബന്ധനം. ചേരുംപടി ചേർക്കുക. സ്ഥാനപ്പേര് നിർത്തലാക്കാൻ ഏത് വകുപ്പ് പ്രകാരമാണ് ഉള്ളത്? സ്ഥാനപ്പേര് നിർത്തലാക്കാൻ ആൻസർ വകുപ്പ് 18. സ്ഥാനപ്പേര് നിർത്തലാക്കാൻ വകുപ്പ് 18. അവസര സമത്വം, അവസര സമത്വം വകുപ്പ് 16. തൊട്ടുകൂടായ്മ നിരോധനം വകുപ്പ് 17. നിയമത്തിന് മുന്നിൽ സമത്വം വകുപ്പ് 14. പൗരന്മാർക്ക് ഭാരതത്തിൻ്റെ ഭൂപ്രദേശം ഒട്ടാകെ ഏകരൂപമായ ഒരു സിവിൽ നിയമസംഹിത സംപ്രാപ്തമാക്കുവാൻ രാഷ്ട്രം യത്നിക്കേണ്ടതാണ്. ഭരണഘടനയുടെ ഏതു ഭാഗത്താണ് ഈ പ്രസ്താവന ഉൾക്കൊണ്ടിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി, നിർദ്ദേശക തത്വങ്ങൾ. നിർദ്ദേശക തത്വങ്ങൾ. അടുത്തത്, മൗലിക കടമകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, 1ഉം 2ഉം 3ഉം 4ഉം. മൗലിക കടമകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഇതെല്ലാം തന്നെ, അതായത് 42-ാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നു. ഇന്ത്യയുടേത് റഷ്യൻ മാതൃകയിലുള്ളതാണ്. 11 മൗലിക കടമകൾ നമ്മുടെ ഭരണഘടനയിൽ ഉണ്ട്. 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. മൗലിക കടമകൾ 42-ാം ഭരണഘടനയിൽ വന്നിട്ടുണ്ട്. റഷ്യൻ മാതൃകയാണ്. 11 മൗലിക കടമകൾ നമ്മുടെ ഭരണഘടനയിൽ ഉണ്ട്. 6 മുതൽ 14 വയസ്സുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. ഈ ഫാക്ട്സ് ഒക്കെ തന്നെ ഈ 25-ൽ ഈ വർഷം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളിലുണ്ട്. ഇന്ത്യൻ രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ തെറ്റായ പ്രസ്താവന ഏതാണ്?
ആൻസർ ഓപ്ഷൻ എ ആണ്. 2, 3, 4 തെറ്റായ പ്രസ്താവനകളാണ്. ഓക്കെ. രാഷ്ട്രപതിയുടെ കാലാവധി അവസാനിച്ചാലും അദ്ദേഹത്തിൻ്റെ പിൻഗാമി ഉദ്യോഗത്തിൽ പ്രവേശിക്കുന്നത് വരെ ഉദ്യോഗത്തിൽ തുടരാം. അതുമാത്രമാണ് ശരിയായ പ്രസ്താവന. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഭരണഘടനയുടെ 91-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ശരിയായ പ്രസ്താവന ഇതെല്ലാം ശരി പ്രസ്താവനകളാണ്. ആൻസർ ഓപ്ഷൻ ഡി, 2004 ഭേദഗതി നിലവിൽ വന്നു. ഭരണഘടനയുടെ 91-ാം ഭേദഗതി 2004 നിലവിൽ വന്നു. കേന്ദ്രമന്ത്രിസഭയിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ ലോകസഭാംഗങ്ങളുടെ 15% കൂടുതൽ മന്ത്രിമാർ പാടില്ല എന്ന പ്രസ്താവന വന്നു. ഈ ഭേദഗതി മുന്നോട്ട് വെച്ച കമ്മിറ്റിയുടെ ചെയർമാൻ പ്രണബ് മുഖർജിയാണ്. ഈ ഭേദഗതി സംസ്ഥാന മന്ത്രിസഭയ്ക്കും ബാധകമാണ്. അപ്പോൾ ഭരണഘടനയുടെ 91-ാം ഭേദഗതി 2004 വന്നു. ലോക്സഭാംഗങ്ങളുടെ 50% കൂടുതൽ മന്ത്രിമാർ പാടില്ല എന്ന് വന്നു. പ്രണബ് മുഖർജി ചെയർമാനായിരുന്നു. അടുത്ത പോയിന്റ്, ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഇവിടെ ആൻസർ, ഇതിൽ ശരിയായ പ്രസ്താവന ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച 22 ഭാഷകൾ നമുക്കുണ്ട്. അതിൽ ഇംഗ്ലീഷ് വരുന്നില്ല, അതുകൊണ്ട് ഈ ആൻസർ റോങ് ആണ്. ഒരു പ്രസ്താവന ശരിയാണ്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള 22 ഭാഷകൾ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടുണ്ട്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും കൺകറന്റ് വിഷയത്തിൽപ്പെട്ടവ ഏതൊക്കെയാണെന്ന് നോക്കുക. കൺകറന്റ് വിഷയത്തിൽപ്പെട്ടവ ഒരെണ്ണമേ ഉള്ളൂ. ആൻസർ ഓപ്ഷൻ എ, ട്രേഡ് യൂണിയനുകൾ. ട്രേഡ് യൂണിയനുകൾ കൺകറന്റ് വിഷയം. കേരള പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്ന എന്നാണ്? പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്നത് എന്നാണ്? ഇതിലൊന്നും ഈ ആൻസറില്ല. 1994 പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്നത്. 1994 പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്നത്. വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി 2014-15 നടപ്പിലാക്കിയ ആയുർവേദ ചികിത്സാ പദ്ധതി ഏതാണ്? ആൻസർ വയോ അമൃതം പദ്ധതി. വയോ അമൃതം പദ്ധതി. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി ആണ് തെറ്റായ പ്രസ്താവന. അടുത്തത്, മാതാപിതാക്കൾ രണ്ടുപേരും അഥവാ ഒരാൾ മരണപ്പെട്ട് സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സംഭാവനകളിൽ ബന്ധുഭവനങ്ങളിൽ താമസിച്ച്, സ്വഭവനങ്ങളിൽ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിൽ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്യാൻ പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിക്ക് പറയുന്ന പേരെന്താണ്? ആൻസർ സ്നേഹപൂർവം പദ്ധതി. സ്നേഹപൂർവം പദ്ധതി. കുട്ടികൾക്ക് സ്വഭവനങ്ങളിൽ, സ്വന്തം വീടുകളിലോ ബന്ധുഭവനങ്ങളിലോ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്യുവാൻ വേണ്ടിയുള്ള ധനസഹായം കൊടുക്കുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി. അടുത്തത് ചേരുംപടി ചേർക്കുക. കേരളത്തിലെ മന്ത്രിമാരും വകുപ്പുകളുമുണ്ട്. ചേരുംപടി ചേർക്കുക. ഇവിടെ റോഷി അഗസ്ത്യൻ. റോഷി അഗസ്ത്യൻ എന്ന് പറയുമ്പോൾ ജലവിഭവമാണ്. റോഷി അഗസ്ത്യൻ ഏതാണ്? ജലവിഭവമാണ് റോഷി അഗസ്ത്യൻ. കെ കൃഷ്ണൻകുട്ടി. കെ കൃഷ്ണൻകുട്ടി എന്ന് പറയുമ്പോൾ വൈദ്യുതി. കൃഷ്ണൻകുട്ടി വൈദ്യുതി. അബ്ദുൾ റഹ്മാൻ എന്ന് പറയുമ്പോൾ സ്പോർട്സ് ആണ്. ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസം. നെക്സ്റ്റ്, ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആൻസർ ശരിയായ പ്രസ്താവനകൾ ഇതെല്ലാം ശരിയാണ്. ജമ്മു കാശ്മീരിനെ വിഭജിച്ച് ലഡാക്ക്, ജമ്മു കാശ്മീർ എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി. വകുപ്പ് 370, 35A എന്നിവ റദ്ദാക്കി. ഇന്ത്യൻ ഭരണഘടനയുടെ എല്ലാ വ്യവസ്ഥകളും ജമ്മു കാശ്മീരിന് ബാധകമാക്കി. ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത് 2019-ലാണ്. മനുഷ്യരിൽ വൃഷണങ്ങൾ ഉദരാശയത്തിന് പുറത്ത് കാണുന്ന വൃഷണസഞ്ചിയിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ അവസ്ഥയ്ക്ക് കാരണമെന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്. ഒന്നാമത്തെ ഫാക്ട്സ് മാത്രമാണ് ശരി. വൃഷണങ്ങളിൽ ശരീര താപനിലയേക്കാൾ താഴ്ന്ന താപനില നിലനിർത്താൻ വേണ്ടിയാണ്. അടുത്തത്, ജീവകങ്ങളിൽ B12 അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ജീവകം B12 അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? B12. Answer cobalt, cyanocobalamin. B12 മനുഷ്യനിർമ്മിത B12 ആണ് സൈനക്കോബലാമിൻ. ജീവകം B12-ൽ അടങ്ങിയിട്ടുള്ള മൂലകം അല്ലെങ്കിൽ ലോഹം ഏതാണ്? കൊബാൾട്ട്. അതിൻ്റെ അഭാവത്തിലുണ്ടെന്ന അസുഖമാണ് പെർനീഷ്യസ് അനീമിയ. ഹൃദയപേശികളിലേക്ക് രക്തം എത്തിക്കുന്ന കുഴലുകളിൽ കാൽസ്യം, കൊഴുപ്പ്, കൊളസ്ട്രോൾ എന്നിവ അടിഞ്ഞുകൂടുന്നതിൻ്റെ ഫലമായി ധമനികളുടെ ഉള്ളു കുറഞ്ഞു പോകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താണ്? ആർത്രോസ് സ്ക്ലിറോസിസ്. അതിറോസ് അല്ല, ആർത്രോസ് സ്ക്ലിറോസിസ്. ആർത്രോസ് സ്ക്ലിറോസിസ്. മനുഷ്യൻ്റെ അന്നപഥത്തിൽ നിന്നും ആഹാരപദാർത്ഥങ്ങൾ ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്ന തടയുന്ന അടപ്പ് ഏതാണ്? മനുഷ്യൻ്റെ അന്നപഥത്തിൽ നിന്നും ആഹാരപദാർത്ഥങ്ങൾ ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്ന തടയുന്ന അടപ്പിൻ്റെ പേരെന്താണ്? ക്ലോമ പിധാനം. ക്ലോമ പിധാനം. ശ്വാസം വരുന്ന കുഴലും നമ്മുടെ ഫുഡ് വരുന്ന വായിൽ നിന്നുള്ള കുഴലും ഒന്നിച്ച് എന്നിട്ട് ഒരുമിച്ച് തൊണ്ടയുടെ ഭാഗത്ത് വന്നിട്ടില്ല, ഗ്രസിനിയുടെ ഭാഗത്ത് വന്നിട്ട് ഒന്നിച്ചിട്ടാണ് രണ്ടായിട്ട് വരും അല്ലേ? ഈ സെക്ഷൻ ഒരുമിച്ചാണുള്ളത്. അവിടെ ഈ ലിഡ് അടപ്പുള്ള ഭാഗമാണ് ക്ലോമപിധാനം എന്ന് പറയുന്നത്. ഒമിക്രോൺ വൈറസിൻ്റെ ഏറ്റവും പുതിയ ഒരു വകഭേദം ഏതാണ്? Answer XBB.1.16. ഏറ്റവും മാരകമായ മലമ്പനിക്ക് കാരണമാകാൻ സാധ്യതയുള്ള ഏകകോശ ജീവി ഏതാണ്? Answer Plasmodium falciparum. ഇന്നലെ കൂടി, കഴിഞ്ഞ ദിവസം കൂടി മലേറിയയുടെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. മലേറിയയുടെ സാധാരണ വൈറസ് പ്ലാസ്മോഡിയം വൈവാക്സ്. ഏറ്റവും തീവ്രതയേറിയ മലേറിയയുടെ പാരസൈറ്റ് അല്ലെങ്കിൽ ജീവി ഏതാണ്? Plasmodium falciparum. വായുവിൽ നിന്നും വെള്ളത്തിലേക്ക് ഒരു ശബ്ദതരംഗം സഞ്ചരിക്കുകയാണെങ്കിൽ താഴെ പറയുന്നവയിൽ മാറ്റമില്ലാതെ തുടരുന്നത് ഏതാണ്? ആൻസർ അതിൻ്റെ ആവൃത്തി ആയിരിക്കും. ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ ഫോക്കൽ ദൂരം എഫ് ആണെങ്കിൽ ഒരു വസ്തുവും അതിൻ്റെ യഥാർത്ഥ പ്രതിബിംബവും തമ്മിലുള്ള കുറഞ്ഞ ദൂരം എത്രയായിരിക്കും? പൂജ്യമായിരിക്കും എപ്പോഴും. പ്രകാശത്തിൻ്റെ ശൂന്യതയിലെ പ്രവേഗം 3 × 10⁸ 8 metre per second ആണ്. തന്നിരിക്കുന്നവയിൽ ഏതു മാറ്റിയാൽ പ്രകാശത്തിൻ്റെ ഈ പ്രവേഗത്തിന് മാറ്റം വരുത്തുവാൻ കഴിയും? ഇതിലൊന്നുമല്ല, ശൂന്യതയിലെ പ്രവേഗം എന്ന് പറയുന്നത് 3 × 10⁸ 8 metre per second square തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് 2023-ലെ കണക്കനുസരിച്ച് സൗരയൂഥത്തിലെ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ളത് വ്യാഴത്തിനാണ്. ജൂപ്പിറ്ററിൻ്റെ നിലവിലുള്ള ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? വ്യാഴത്തിൻ്റെ ഇപ്പോഴുള്ള ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? 92 എണ്ണമാണ് ഉള്ളത്. 2023 കണക്ക് പ്രകാരം വ്യാഴത്തിൻ്റെ അല്ല ജൂപ്പിറ്ററിൻ്റെ ഇപ്പോഴത്തെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? 92. 92. ഇലക്ട്രോണിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഇവിടെ ഏതാണ്? തുല്യ കണികാ സ്വഭാവവും തരംഗ സ്വഭാവമുള്ളതാണെന്ത് ഇലക്ട്രോണുകൾ. തുല്യ കണികാ സ്വഭാവവും തരംഗ സ്വഭാവവും, കണികാ സ്വഭാവവും തരംഗ സ്വഭാവവും തുല്യമാണ് ഇലക്ട്രോൺസിന്. ആംഫോട്ടറിക് സ്വഭാവം പ്രകടിപ്പിക്കാത്തത് ഇവയിൽ ഏതാണ്? HCl ആണ് ആംഫോട്ടറിക് സ്വഭാവം പ്രകടിപ്പിക്കാത്തത്. H2O, HCO3, HS ഒക്കെ ആംഫോട്ടറിക് കാണിക്കാം.
അന്തസംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിലുള്ള മൂലകങ്ങളാണ്? എഫ് ബ്ലോക്ക് മൂലകങ്ങൾ. അന്തസംക്രമണ മൂലകങ്ങൾ എഫ് ബ്ലോക്ക് മൂലകങ്ങൾ. അടുത്തത്, ബബിൾ ഗമ്മിൽ അടങ്ങിയിരിക്കുന്ന പോളിമർ ഏതാണ്? Answer poly vinyl acetate. Bubble ഗമ്മിൽ poly vinyl acetate, poly vinyl acetate. Jnanpith പുരസ്കാരത്തിന് അർഹമായ പ്രഥമ പ്രതിശ്രുതി എന്ന ബംഗാളി നോവൽ എഴുതിയതാരാണ്? പ്രഥമ പ്രതിശ്രുതി, പ്രോത്തം പ്രോതിസ്തുതി, പ്രഥമ പ്രതിശ്രുതി എന്ന ബംഗാളി നോവൽ എഴുതിയത് ആരാണ്? ആശാ പൂർണ്ണദേവി. പ്രഥമ പ്രതിശ്രുതി ആശാ പൂർണ്ണദേവി. ചവറ പാറുക്കുട്ടി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട കലാകാരി ആയിരുന്നു? ആൻസർ കഥകളി. ദേശീയ പുരസ്കാരവും ദേശീയ ഗുസ്തി താരവും ഒളിമ്പിക് മെഡൽ ജേതാവുമായ സാക്ഷി മാലിക്കിന്റെ ജന്മദേശം ഏതാണ്? ഹരിയാന. ഒരു ഹോക്കി ടീമിലെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? 11. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ചതുരത്തിന്റെ നീളവും വീതിയും ഉയരവും യഥാക്രമം 1:2:3 എന്ന അംശബന്ധത്തിലാണ്. അതിന്റെ വ്യാപ്തം 1296 cm square ആയാൽ ഉയരം എത്രയായിരിക്കും? മാത്സ് നമുക്ക് പിന്നീട് നോക്കാം. ഓക്കെ.